മോഡ്യൂളില് മോഡ്യൂൾ സെവനകത്ത് ഇന്റർനെറ്റിനെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്ന ഒരു കോൺസെപ്റ്റ് ആണ് മോഡ്യൂൾ സെവൻ. അതായത് ഇതിനകത്ത് നമുക്ക് ജസ്റ്റ് ഞാൻ ആ മോഡ്യൂൾസിൽ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് വരുന്നത് ഇന്റർനെറ്റ്, ഇന്റർനെറ്റ് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രോട്ടോകോൾസ്, ഇന്റർനെറ്റിലെ ഓരോ പ്രോട്ടോകോൾസും, പ്രോട്ടോകോൾസ് എന്ന് പറയുന്നത് സെറ്റ് ഓഫ് റൂൾസ് ആണ്. അത് വൺ ബൈ വൺ ആയിട്ട് ഇതിനകത്ത് പഠിക്കാനുണ്ട് പ്രോട്ടോകോൾസ്. Then അത് കഴിഞ്ഞിട്ട് ഡൊമൈൻ നെയിംസ്, ഡൊമൈൻ നെയിംസ്, പിന്നെ നമ്മൾ W W W world wide web അത് പഠിക്കുന്നുണ്ട്. വെബ് ബ്രൗസേഴ്സ്, ബ്രൗസേഴ്സ് ഏതൊക്കെയെന്ന് പഠിക്കുന്നുണ്ട്. സർവേഴ്സ്, വെബ് സർവേഴ്സ് ഉണ്ട്. സെർച്ച് എഞ്ചിൻസ്, നമ്മൾ ഗൂഗിളിൽ ഇന്റർനെറ്റിൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന എഞ്ചിൻസ്, അതായത് നമ്മളിപ്പോൾ ഒരു ഡീറ്റെയിൽസ്, ഇപ്പോൾ what is computer എന്ന് വേണമെങ്കിൽ നമ്മൾ ഏത് എഞ്ചിൻസ് യൂസ് ചെയ്ത്, ഏത് സോഫ്റ്റ്വെയർസ് യൂസ് ചെയ്ത് നമ്മൾ സെർച്ച് ചെയ്യുന്നു, അത് പഠിക്കാനുണ്ട് ഇതിനകത്ത് ഈ മോഡ്യൂളിലെ. You are L, നമ്മൾ നെറ്റിനകത്ത് ഇന്റർനെറ്റിനകത്ത് സെർച്ച് ചെയ്യുന്ന ആ ലിങ്കിനെ നമ്മൾ you are L എന്നാണ് പറയാറുള്ളത്. You are L പഠിക്കാറുണ്ട്. എം ഐ എം ഇ ഒരു പ്രോട്ടോകോൾ പഠിക്കാറുണ്ട്. എച്ച് ടി ടി പി ഉണ്ട്. പിന്നെ ക്ലൗഡ് ഡാറ്റ സ്റ്റോർ ചെയ്യുന്ന ക്ലൗഡ് സ്റ്റോറേജ് ഈ മോഡ്യൂൾസിനകത്തുണ്ട്. Then web servers പഠിക്കുന്നുണ്ട്. പിന്നെ സെക്യൂരിറ്റി, ഇന്റർനെറ്റ് സെക്യൂരിറ്റി ഇതിനകത്ത് പഠിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ threats and attacks, threat and attacks. Next വരുന്നത് ഈ malicious software types, malicious software types വരുന്നുണ്ട്. പിന്നെ സൈബർ സെക്യൂരിറ്റിയുടെ കുറച്ച് കോൺസെപ്റ്റ് ഇതിനകത്തുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഇന്റർനെറ്റ് സെക്യൂരിറ്റി പ്രോഡക്ട്സ്, then അതിന്റെ അഡ്വാൻറ്റേജ്. ഇത്രയാണ് ഈ മോഡ്യൂൾസിൽ വരുന്ന കോൺസെപ്റ്റ്. അതില് നമുക്കതിലെ ആ പറയൂ പറയൂ.
ഹലോ സാർ, കേൾക്കാവോ? സാർ, സ്ക്രീൻ കുറച്ചും കൂടെ ഒന്ന് സൂം ചെയ്യാവോ? ഇത് ചെറുതായിട്ടാ കാണുന്നത്.
ഓക്കെ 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 ഇപ്പോ ഇപ്പൊ ഓക്കെ അല്ലേ?
ആ ഓ ആ ഓക്കെ ആണ്.
ഓക്കെ ഓക്കെ ഞാൻ അതിലെ ആനിമേഷൻ ഈ സ്ലൈഡ് ഫുൾ ഷോ ഇടുന്നില്ല. ഇ- ഇടാത്തത് അത് വേറെ ഒന്നുമല്ല, ജസ്റ്റ് നമുക്ക് അതില് അത് ഇടുമ്പോഴത്തേക്ക് ജസ്റ്റ് ഇങ്ങനെ വരയ്ക്കാൻ അല്ലെങ്കിൽ പോയിന്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ തന്നെ പി പി ടിക്ക് അകത്ത് തന്നെ അത് സ്ലൈഡ് ഇട്ടേക്കുന്നത് കേട്ടോ.
ഓക്കെ, then ഇതിലെ ഫസ്റ്റ് നെറ്റ്വർക്ക്സ്. ഫസ്റ്റ് നമ്മൾ ഇന്റർനെറ്റ് നോക്കുന്നതിന് മുമ്പ് അതിലെ നെറ്റ്വർക്ക്സ് എന്താണെന്ന് കറക്റ്റ് അറിഞ്ഞിരിക്കുക. നെറ്റ്വർക്ക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഇന്റർ കണക്ഷൻ ഓഫ്, ആ വേർഡ് മസ്റ്റ് ആയിരിക്കണം, inter connection of various computers. അതായത് ഒരു ലാബ് എടുത്തു കഴിഞ്ഞാൽ അവിടെ വൺ ഓർ മോർ അല്ലെങ്കിൽ ടു ഓർ മോർ സോറി ten or, ഇപ്പൊ ഒരു കമ്പ്യൂട്ടർ ലാബ് എടുത്തു കഴിഞ്ഞാൽ ഒരു ടു മോർ മോർ സിസ്റ്റംസ് അതിനകത്തുണ്ട്, ഒരുപാട് കമ്പ്യൂട്ടേഴ്സ് ഉണ്ട്. ഈ കമ്പ്യൂട്ടേഴ്സിൽ പരസ്പര കണക്റ്റഡ് ആണെങ്കിൽ അത് ഇന്റർനെറ്റ്, അതായത് ഇന്റർ കണക്ഷൻ എന്ന് പറയാം, വേരിയസ് കമ്പ്യൂട്ടേഴ്സ്. Then different പ്ലേസസിലെ systems connected ആണെങ്കിൽ നമുക്കതിനെ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് എന്ന് പറയാം. പിന്നെ ഇനി അടുത്ത് ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു ടോപ്പിക് പോയിന്റ്, ഈ two or more computers are linked together, linked together with with a medium. Important ആണ് മീഡിയം. മീഡിയത്തിനകത്ത് നിന്നൊക്കെ ക്വസ്റ്റ്യൻ ഉണ്ട്. മീഡിയം നമുക്ക് ഗൈഡഡ് മീഡിയ, അൺഗൈഡഡ് മീഡിയ എന്നൊക്കെ പഠിക്കാനുണ്ട്. മീഡിയം എന്ന് പറയുന്നത് ഇപ്പൊ ഒരു കമ്മ്യൂണിക്കേഷനിലെ ഇപ്പൊ ടു പേഴ്സൺ, രണ്ടുപേർ തമ്മിൽ ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അവിടെ വരുന്ന മീഡിയം എന്ന് പറഞ്ഞാൽ എയർ ആണ്. എയർ മൊബൈൽ ഫോണിലാണെങ്കിൽ അത് റേഡിയോ സിഗ്നൽസോ ഇൻഫ്രാറെഡിലോ അങ്ങനെ ആ ഒരു സിഗ്നൽസിൽ വരും. Then രണ്ട് സിസ്റ്റം തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അവിടെ മീഡിയം ഇമ്പോർട്ടന്റ് ആണ്. മീഡിയം എന്ന് പറയുമ്പോൾ വയേർഡ് മീഡിയം ഉണ്ട്, വയർലെസ് മീഡിയം ഉണ്ട്. അപ്പോൾ ഈ മീഡിയ അവിടെ യൂസ് ചെയ്യുന്നത് ഫോർ ഡാറ്റ കമ്മ്യൂണിക്കേഷൻ ആണ്, ഡാറ്റ കമ്മ്യൂണിക്കേഷൻസ്. ഓക്കെ, ക്ലിയർ അല്ലേ? വോയിസ് ഓക്കെ ആണല്ലോ, കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഹലോ, ഓക്കെ, ആ ഓക്കെ ഓക്കെ.
കേൾക്കുന്നുണ്ട് സർ.
Then ഈ നമ്മുടെ ഈ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് അതിന്റെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് ഈ പോയിന്റ് ആണ്. അതായത് providing resources to others. Resources എന്ന് പറയുന്നത് ഇപ്പൊ രണ്ട് സിസ്റ്റം തമ്മിൽ നെറ്റ്വർക്ക്സ്ഡ് ആണെങ്കിൽ, കണക്റ്റഡ് ആണെങ്കിൽ അവിടെ നമ്മൾ റിസോഴ്സസ് അവിടെ യൂസ് ചെയ്യാൻ കാരണം ഈ ഷെയറിംഗ് റിസോഴ്സസ് എന്ന് പറയും. അതായത് നമ്മളിപ്പോ text, audio, video, images, files, folder ഇതെല്ലാം ഷെയർ ചെയ്യാൻ പറ്റും. ഇതാണ് main concept. Resources means text, audio, video, files. അതാണ് റിസോഴ്സസ് എന്ന് പറയുന്നത്. അപ്പോ രണ്ട് two or more computers are connected together, അത് പരസ്പരം കണക്റ്റഡ് ആണെങ്കിൽ അവിടെ നമ്മൾ അത് യൂസ് ചെയ്യുന്നത് യൂസ്ഡ് ഫോർ ഷെയറിംഗ് റിസോഴ്സസ് എന്നാണ്. ആ വേർഡ് ചിലപ്പോൾ നമുക്കിതിലെ ഈ കറക്റ്റ് വേർഡ് ചൂസ് ചെയ്യാനായിട്ട് ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും. നമുക്കതിന് എം സി ക്യു നോക്കുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞുതരാം. കറക്റ്റ് വേർഡ്, ഇന്റർനെറ്റിന്റെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ടെക്നിക്കൽ വേർഡ് ചൂസ് ചെയ്യാനായിട്ടൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഓക്കെ, then next ഈ നെറ്റ്വർക്ക് സെർവർ ഉണ്ട്, ഇൻഡിവിജ്വൽ കമ്പ്യൂട്ടേഴ്സ് കണക്റ്റഡ് ആണ്. ഓക്കെ, ഇനി ഇതിന് വേറൊരു ഒരു അഡ്വാൻറ്റേജ്, അഡ്വാൻറ്റേജ് അല്ല, ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് വേറെ ഒന്ന് രണ്ട് പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ മുകളിലോട്ട് വരാം. ഈ ഒരു points, internet is a global system of interconnected computers. Interconnected computers അതായത് നെറ്റ്വർക്ക്സ്. നെറ്റ്വർക്ക്സ് എന്ന് പറയുമ്പോൾ ടു ഓർ മോർ സിസ്റ്റംസ് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ സിസ്റ്റംസ് are connected. അതായത് നമ്മളൊരു ലാബിലോ അല്ലെങ്കിൽ ഒരു സ്കൂള്, ഒരു കോളേജിലെ കുറെ സിസ്റ്റം തമ്മിൽ ഒരുമിച്ച് ഇങ്ങനെ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നെറ്റ്വർക്ക്സ് ആണ്. Cable with the medium medium cable or wired or wireless. Then അത് ഗ്ലോബലി കണക്റ്റഡ് ആണെങ്കിൽ അതിനെ ഇന്റർനെറ്റ് എന്നാണ് പറയുന്നത്. ഇന്റർനെറ്റ് അതായത് ഇപ്പോ സ്കൂളിലെ സിസ്റ്റംസ്, then അതിലെ മൾട്ടിപ്പിൾ ഒരുപാട് സ്കൂളുകൾ തമ്മിൽ കണക്ട് ചെയ്ത് ഇപ്പോൾ ഒരു എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ എഡ്യൂക്കേഷണൽ അല്ലെങ്കിൽ കോളേജ്, ഈ കോളേജിലെ ഒരു ഫൈവ് കോളേജുകൾ കണക്ട് ചെയ്ത് യൂണിവേഴ്സിറ്റി ആയിട്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ അതിന് നമ്മൾ ഇന്റർനെറ്റ് എന്ന് പറയും. ഇനി ഓരോ ഡിസ്ട്രിക്ട് തമ്മിൽ ഇന്റർനെറ്റ് കണക്ട് സിസ്റ്റംസ് കണക്റ്റഡ് ആണ് ഇന്റർനെറ്റ് എന്ന് പറയാറുണ്ട്. ഗ്ലോബലി ഇപ്പൊ ഇന്ത്യ അല്ലെങ്കിൽ എന്തുണ്ട് അമേരിക്ക, ഓസ്ട്രേലിയ, ഇങ്ങനെ ഏതെങ്കിലും കൺട്രീസ് തമ്മിൽ കണക്റ്റഡ് ആണെങ്കിൽ അതിന് നമ്മൾ ഇന്റർനെറ്റ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്റർനെറ്റ് എന്ന് പറയുന്നത് millions of thousands of computers are connect globally globally കണക്റ്റഡിനെ നമ്മൾ ഇന്റർനെറ്റ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതിന്റെ users world wide access to share information, അതാണ് മെയിൻ പർപ്പസ്. ഇന്റർനെറ്റ് എന്ന് പറയുമ്പോൾ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. വാട്സപ്പ് യൂസ് ചെയ്യും, വാട്സപ്പ് യൂസ് ചെയ്യുന്നത് ഷെയർ ചെയ്യുന്ന ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നതിന് അവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇന്റർനെറ്റ് ആണ്. അതുപോലെ മെയിൽ മെയിലിൽ ഡാറ്റ സെൻഡ് ചെയ്യുന്നതും ഇന്റർനെറ്റ് ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, then അതില് നമുക്ക് കുറച്ച് അഡ്വാൻറ്റേജ് ഉണ്ട്. നമ്മളിപ്പോ നോക്കിയ ടോപ്പിക്സിലെ കുറച്ച് അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഫയൽ ഷെയറിംഗ് ആണ്. ഇത് ചൂസ് ചെയ്യാനൊക്കെ ചോദിക്കാറുണ്ട് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ. അഡ്വാൻറ്റേജ് ഓഫ് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് എന്ന് പറഞ്ഞാൽ ഫയൽ ഷെയറിംഗ്, നെറ്റ്വർക്ക്സിലെ file quick and easy way to share directly, direct ആയിട്ട് നമുക്ക് ഫയലിനെ ഷെയർ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് സെക്യൂരിറ്റി, സെക്യൂരിറ്റി കൊടുക്കാൻ പറ്റും. സെക്യൂരിറ്റി ഒരു അഡ്വാൻറ്റേജ് ആണ്. അതായത് നമുക്ക് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സിനകത്ത് സെക്യൂർ ചെയ്ത് വെക്കാൻ പറ്റും. സെക്യൂർ ഡാറ്റ കണക്ഷൻസ്, അതായത് സ്പെസിഫൈഡ് ആയിട്ടുള്ള ഫോൾഡർ, പാസ്വേഡ് പാസ്വേഡ് ഒക്കെ ചെയ്തിട്ട്, അതുപോലെ ഈ ഓതറൈസ്ഡ് ഓതറൈസ്ഡ് അൺഓതറൈസ്ഡ്, അതായത് നമ്മൾ അൺഓതറൈസ് ആക്കി, ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോ ഈ ഫേസ്ബുക്ക് ഫേസ്ബുക്കിനകത്ത് നമുക്കൊരു ലോഗിൻ I D password ഉണ്ട്. അപ്പോ യൂസർ ആൾറെഡി ക്രിയേറ്റ് ചെയ്ത I D password വെച്ച് ഒരു യൂസർ ലോഗിൻ ചെയ്യുമ്പോൾ ആൾറെഡി ക്രിയേറ്റ് ചെയ്ത I D password ഫേസ്ബുക്കിന്റെ സെർവറിൽ, അതായത് അവരുടെ ഡാറ്റാബേസിൽ സേവ്ഡ് ആണ്. അപ്പൊ നമ്മൾ അതിനകത്ത് കയറി I D password കൊടുക്കുമ്പോൾ അതിനെയാണ് ഓതന്റിക്കേഷൻ എന്ന് പറയുന്നത്. ഓതന്റിക്കേഷൻ ഓതന്റിക്കേഷൻ എന്നും ഓതറൈസേഷൻ എന്നും രണ്ട് ടെക്നിക്കൽ വേർഡ് ഉണ്ട്. ഓതന്റിക്കേഷൻ എന്ന് പറയുമ്പോൾ ഒരു യൂസർ ആൾറെഡി ക്രിയേറ്റ് ചെയ്ത I D password വെച്ച് ലോഗിൻ ചെയ്ത് അത് വെരിഫൈ ചെയ്ത് നോക്കും. നമ്മുടെ ആൾറെഡി ക്രിയേറ്റ് ചെയ്ത അക്കൗണ്ടും ഫേസ്ബുക്കിലെ സെർവറിലുള്ള ഈ I D പാസ്വേഡും കൂടെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കറക്റ്റ് ആണെങ്കിൽ, മാച്ച് ആണെങ്കിൽ അക്സസ് കൊടുക്കും. ആ അക്സസ് കൊടുക്കുന്നതിനാണ് ഓതറൈസേഷൻ എന്ന് പറയുന്നത്, ഓതറൈസേഷൻസ്. ഓക്കെ, അപ്പൊ ഓതന്റിക്കേഷൻ എന്ന് പറയുന്നത് ഒരുപാട് മെത്തേഡ് ഓതന്റിക്കേഷൻ ഉണ്ട്. ഇപ്പോ ഫിംഗർ പ്രിന്റ് അതൊരു ഓതന്റിക്കേഷൻ ആണ്, പാറ്റേൺസ് ഓതന്റിക്കേഷൻ ആണ്, ഫേസ് റെക്കഗ്നൈസ്. നമ്മൾ അത് ഏതൊക്കെ മെത്തേഡിൽ നമ്മളൊരു ഡിവൈസ് ഓപ്പൺ ചെയ്യുന്നു അല്ലെങ്കിൽ ലോഗിൻ ചെയ്യുന്നു, ആ ഒരു കോൺസെപ്റ്റിനെയാണ് ഓതന്റിക്കേഷൻ എന്ന് പറയാറ്. ഓതന്റിക്കേഷൻസ് അതൊക്കെ നെറ്റ്വർക്കിൽ വരുന്നതാണ് കേട്ടോ. ഓതന്റിക്കേഷൻ, ഫിംഗർ പ്രിന്റ് ഉണ്ട്, പാറ്റേൺസ് ഉണ്ട്, അതുപോലെ ഫേസ് ഉണ്ട്, then O T P ഉണ്ട്, ക്യാപ്ച ഉണ്ട്. ഇതെല്ലാം ഓതന്റിക്കേഷൻ ടെക്നോളജി അല്ലെ ഓതന്റിക്കേഷൻ മെത്തേഡാണ്. Then ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ ആ യൂസറിന് അക്സസ് ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കുന്നതിനെയാണ് ഓതറൈസേഷൻ എന്ന് പറയാറ്. ഓതറൈസേഷൻ ഓതറൈസേഷൻ എന്ന് പറയും. ഓക്കെ, അപ്പോ സെക്യൂരിറ്റി ഒരു അഡ്വാൻറ്റേജ് ആണ് കേട്ടോ, സെക്യൂരിറ്റി. Then next വരുന്നത് റിസോഴ്സ് ഷെയറിംഗ്. റിസോഴ്സ് ഷെയറിംഗ് അതായത് കമ്പ്യൂ എല്ലാ കമ്പ്യൂട്ടേഴ്സും ഇന്റർനെറ്റ് വഴി അല്ലെങ്കിൽ നെറ്റ്വർക്ക്സ് വഴി കണക്റ്റഡ് ആണെങ്കിൽ നമുക്കതിനകത്ത് ഡാറ്റാസ് ഓർ ഫയൽസ് ഷെയർ ചെയ്യാൻ പറ്റും. ഒരു അഡ്വാൻറ്റേജ് ആണ് റിസോഴ്സ് ഷെയറിംഗ്. നെക്സ്റ്റ് വരുന്നത് കമ്മ്യൂണിക്കേഷൻ ആണ്. കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടാണ് ഇന്റർനെറ്റ് അല്ലെങ്കിൽ നെറ്റ്വർക്ക്സ്ഡ് സിസ്റ്റംസ് നമ്മൾ യൂസ് ചെയ്യാറ്. Outside of the internet network communication communicate with each via electronic mail, email over the network system. അത് കമ്മ്യൂണിക്കേഷൻ ആണ്. Email, electronic mail is ഒരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ആണ്. നമ്മൾ മെയിൽ ട്രാൻസ്ഫേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്നു. Then ഇതിലെ നെക്സ്റ്റ് അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ആക്സസ്. ഫ്ലെക്സിബിൾ ആയിരിക്കും, അതായത് ഇന്റർനെറ്റ് വഴി നമുക്ക് ഡാറ്റ ഷെയർ ചെയ്യാനും യൂസേഴ്സിന് ആക്സസ് ചെയ്യാനും ഫ്ലെക്സിബിൾ ആയിരിക്കും. Networks allow their users to access file from computers throughout the networks. It mean can begin work a project on computers. അതായത് ഫ്ലെക്സിബിൾ ആയിട്ട് data access, multiple multiple user can use internet at a ടൈമില്. മൾട്ടിപ്പിൾ യൂസേഴ്സ് മൾട്ടിപ്പിൾ യൂസർ ആണ് ഫ്ലെക്സിബിൾ വരുന്നതാണ്. Multiple users can access internet. Then collaborate. Collaborate എന്ന് പറയുമ്പോൾ നമ്മൾ Google Meet multiple peoples access ചെയ്തിട്ട് അത് കൊളാബറേറ്റ് ചെയ്യും, then merge ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതൊരു അഡ്വാൻറ്റേജ് ആണ്. നെക്സ്റ്റ് Work group computing. Work group computing work group computing എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കമ്പനീസിലോ ഒരു ടീം വർക്കായിട്ട് ഒരു ഗ്രൂപ്പായിട്ട് ഒരു വർക്ക് നമുക്ക് നെറ്റ്വർക്ക് യൂസ് ചെയ്ത് അല്ലെങ്കിൽ നെറ്റ്വർക്ക് സോഫ്റ്റ്വെയർ യൂസ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. വർക്ക് ഗ്രൂപ്പ് കമ്പ്യൂട്ടിംഗ് അതൊരു അഡ്വാൻറ്റേജ് ആണ് ഇന്റർനെറ്റിന്റെ. Then error reduction and improve consistency. അതായത് നമ്മളിപ്പോ നെറ്റ്വർക്കിലെ ഡാറ്റ ഡിജിറ്റലായിട്ട് ഡാറ്റ സെൻഡ് ചെയ്യുന്ന കോൺസെപ്റ്റ് ഉണ്ട്. നെറ്റ്വർക്കിനകത്ത് ഡിജിറ്റൽ ഡാറ്റ സെന്റർ ഉണ്ട്. ഡിജിറ്റൽ ഡാറ്റ സെന്റേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വാട്സപ്പില് നമ്മൾ ഹായ് അയക്കുന്നത്, ഈ ഹായ് അയക്കുന്ന ഡാറ്റ ഫസ്റ്റ് എൻക്രിപ്റ്റ് ചെയ്യും. എൻക്രിപ്റ്റ് എന്ന് പറയുന്നത് അൺഓതറൈസ്ഡ്, അതായത് യൂസേഴ്സിന് മറ്റു യൂസേഴ്സിന് മനസ്സിലാവാത്ത രീതിയിൽ ഒരു ഫോമാറ്റിലേക്ക് അത് കൺവേർട്ട് ആവും. കൺവേർട്ട് ആവുന്ന ആ ഒരു കോൺസെപ്റ്റിനെ എൻക്രിപ്ഷൻ എന്നാണ് പറയുന്നത്. എൻക്രിപ്ഷൻ എൻക്രിപ്ഷൻ അതായത് നമ്മൾ അയക്കുന്ന ഇപ്പോൾ ഹായ്, ഈ ഹായ് മറ്റൊരാൾക്ക് സെൻഡ് ആവുന്ന ആൾക്കല്ല, അതിനിടയിൽ വേറൊരാൾക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, അതായത് ക്ലിയർ ആവാത്ത രീതിയിൽ വേറൊരു കോഡിലേക്ക് കൺവേർട്ട് ആവും. ആ കൺവേർട്ട് ആവുന്നതിനെ എൻക്രിപ്ഷൻ എന്ന് പറയും. Then encryption ആയത് പാസ് ചെയ്ത് നമ്മുടെ ഇപ്പൊ വേറൊരാൾക്ക് നമുക്ക് അയക്കുന്നത് അത് എൻക്രിപ്ഷൻ ആയി ആ എൻക്രിപ്ഷൻ ഡാറ്റ ആ ഒരു കോഡ് ഡീക്രിപ്റ്റ് ആയിട്ടാണ് മറ്റ് നമുക്ക് അയക്കുന്നത്. ഇപ്പൊ എ എന്നൊരാൾ ബി എന്നൊരാൾക്ക് ഹായ് അയക്കുമ്പോൾ, എ എന്ന ഒരാൾ ഹായ് വാട്സപ്പിൽ അയക്കുമ്പോൾ അത് എൻക്രിപ്റ്റ് ആവും. എൻക്രിപ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് വേറൊരു ഫോമാറ്റിലേക്ക് കോഡായിട്ട് കൺവേർട്ട് ആയിട്ട് ആ code through the Google internet വഴി ഇങ്ങനെ ട്രാൻസ്ഫർ ആയിട്ട് ബി എന്നൊരാൾക്ക് പോകും. ബി എന്നൊരാൾക്ക് ഈ കോഡാണ് അവിടെ എത്തുന്നത്. Then ആ കോഡ് ഡീക്രിപ്റ്റ് ആവും ഡീക്രിപ്റ്റ് ആവും. ആ ഡീക്രിപ്റ്റ് ആവുമ്പോഴാണ് നമ്മൾ അയച്ച ഹായ് ആ ആൾക്കത് റിസീവ് ആവുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു സൈബർ കോൺസെപ്റ്റ് ഉണ്ട്. ഇതിനകത്തൊരു ടോപ്പിക് വരുന്നുണ്ട്, സൈബർ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഈ സൈബർ കോൺസെപ്റ്റിലാണ് എൻക്രിപ്ഷനും ഡീക്രിപ്ഷനും യൂസ് ചെയ്യുന്നത്. അപ്പൊ വാട്സപ്പ് നോക്കുമ്പോൾ തന്നെ അറിയാം എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ എന്ന്, അല്ലെങ്കിൽ എൻഡ് ടു എൻഡ് ഡീക്രിപ്ഷൻ എന്ന് നമുക്കറിയാൻ പറ്റും. വാട്സപ്പിനകത്ത് തന്നെ സെറ്റിംഗ്സിനകത്തൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോ error detection and improve consistency. Then ഇതിനകത്ത് ഒരു ഓഫീസിലോ അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ സെന്റേഴ്സ്, കോളേജ്, ഒരു സ്കൂൾസിനകത്തൊക്കെ നമുക്ക് ബിഗ് ആയിട്ട് അല്ലെ ലാർജ് ഹ്യൂജ് ഡാറ്റാസ് ഒക്കെ നമുക്കിങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റും. അപ്പൊ അതിലെ എറർ ഡിറ്റക്ഷൻ കോൺസെപ്റ്റും കൺസിസ്റ്റൻസി കോൺസെപ്റ്റ്. എറർ ഡിറ്റക്ഷൻ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഒരുപാട് അവിടെ ഉണ്ട്. All staff work from a single source of informations. അതായത് ഒരു സിംഗിൾ സോഴ്സ് ഓഫ് ഇൻഫർമേഷനിൽ ഒരുപാട് സ്റ്റാഫ് വർക്ക് ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പൊ എനി ഡെസ്ക് എന്നൊരു സോഫ്റ്റ്വെയറിനകത്ത് തന്നെയാണ് നമുക്ക് മൾട്ടിപ്പിൾ ആയിട്ടുള്ള സിസ്റ്റംസിനൊക്കെ കണക്ട് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. അവിടെ ഈ ഇന്റർ നെറ്റ്വർക്ക്സിന്റെ ഒരു അഡ്വാൻറ്റേജ് കോൺസെപ്റ്റ് ആണ് മോണിറ്ററിംഗ്, അനദർ സിസ്റ്റം മോണിറ്റർ ചെയ്യുന്ന ഒരു കോൺസെപ്റ്റ്. Then internet നമ്മളിപ്പോ നോക്കി ഈ ഒരു ഡെഫിനിഷൻ. ഇത് കഴിഞ്ഞിട്ട് ഇതിലെ വേറൊരു ഡെഫിനേഷൻ കൊടുത്തിട്ടുണ്ട്. Internet internet is the world wide systems. ഇത് ലോഞ്ച് ചെയ്ത ഇയർ വരുമ്പോ നയൻറ്റീൻ എയ്റ്റി ത്രീ ആണ് കേട്ടോ ലോഞ്ചിങ് ഇയർ. ഇപ്പൊ ഇന്റർനെറ്റ് ഫസ്റ്റ് റിലീസ് എന്ന് ഈ ഇയറിൽ നമുക്ക് പറയാൻ പറ്റും nineteen eighty three nineteen eighty three internet first released first released on nineteen eighty three nineteen eighty ത്രീയിലാണ് internet first released. Okay, first released ആ ഒരു ആർപ്പാനെറ്റ് എന്നാണ് ആ പേര് വരുന്നത്. ARPANET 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 nineteen eighty three first release ചെയ്തത് നയൻറ്റീൻ എയ്റ്റി ത്രീയിലാണ് ഫസ്റ്റ് റിലീസ്. ജനുവരി വൺ ആണ്, January one ARPANET first released on. Then World Wide Web, World Wide Web നമുക്ക് താഴോട്ട് വരുന്നുണ്ട്. World wide wide web release ചെയ്ത് നയൻറ്റീൻ നയൻറ്റി വൺ ആണ് കേട്ടോ. നയൻറ്റീൻ നയൻറ്റി വൺ ഓഗസ്റ്റിലാണ്, ഓഗസ്റ്റ് ട്വന്റി ത്രീയിലാണ് വേൾഡ് വൈഡ് വെബ് റിലീസ് ചെയ്തേക്കുന്നത്. World Wide Web nineteen ninety three nineteen ninety one August twenty three ആണ്, നയൻറ്റീൻ നയൻറ്റി വൺ ആണ്. അപ്പോൾ ഇതില് ഇന്റർനെറ്റിന്റെ ഇതിൽ പറഞ്ഞിരിക്കുന്ന concept, internet is a world wide system interconnected interconnected computers networks use internet. Then ഇതിലെ ഈ T C P I P link, T C P എന്ന് പറയുന്ന ഇന്റർനെറ്റ് ഏറ്റവും ഇമ്പോർട്ടന്റ് പ്രോട്ടോകോൾ ആണ് T C P I P, transmission control protocol. നമുക്ക് ഇതിനകത്തൊരു ടോപ്പിക് ഉണ്ട്, പ്രോട്ടോകോൾ എന്നൊരു ടോപ്പിക് ഉണ്ട്. അത് വരുമ്പോഴത്തേക്ക് ആ ഒരു കോൺസെപ്റ്റ് നമുക്കത് പഠിക്കാം. ഇപ്പോൾ അതിന്റെ എക്സ്പാൻഷൻ എന്ന് പറയുന്നത് transmission control protocol, T C P transmission control protocol, I P internet protocol ആണ്. ഇന്റർനെറ്റ് പ്രോട്ടോകോൾ, അതായത് ഈ പ്രോട്ടോകോൾ എന്ന് പറയുന്നത് തന്നെ റൂൾസ് ആണ്. Set of rules for data communication എന്നാണ് അതിന്റെ correct definition. Protocol is a set of rules for data commu ഒരു ഡാറ്റ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവിടെ വരുന്ന കുറെ റൂൾസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ ഒരു മൊബൈൽ ഫോണിനെ ഒരു വൈഫൈ റൂട്ടറുമായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ അവിടെ കുറച്ച് റൂൾസ് ഉണ്ട്. ഫസ്റ്റ് ഫിസിക്കൽ ആയിട്ടുള്ള ഒരു ഡിവൈസ് വേണം. Then അത് വൈഫൈ ലിമിറ്റഡ് റേഞ്ചിലായിരിക്കണം നമ്മൾ ആ ഡിവൈസ് ഇരിക്കേണ്ടത്, രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെന്ന് പറയുന്നത് കണക്റ്റഡ് ആയിരിക്കണം, നെറ്റ്വർക്ക്സ് അതിൽ കണക്റ്റഡ് ആയിരിക്കണം. Then after connection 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 കഴിഞ്ഞതിന് ശേഷം then അതിലെ നമ്മുടെ റൂട്ടറുമായിട്ട് അത് റൂട്ട് ചെയ്ത് ഒരു ട്രാ ട്രാൻസ്പോർട്ട് ചെയ്യും. ട്രാൻസ്പോർട്ട് ലെയർ കണക്ഷൻ, ഓരോ ലെയർ ഉണ്ട്, അത് ഒ എസ് ഐ എന്നൊരു ലെയർ കോൺസെപ്റ്റ് ആണ്. ട്രാൻസ്പോർട്ട് ചെയ്യും, ട്രാൻസ്പോർട്ട് ലെയർ അവിടെ വരും. അപ്പൊ ട്രാൻസ്പോർട്ട് ലെയറിൽ നിന്നിട്ട് നമുക്ക് ലാസ്റ്റ് വരുന്ന ഒരു കണക്ഷൻ ആണ് ആപ്ലിക്കേഷൻ എന്നൊരു ലെയർ. ആപ്ലിക്കേഷൻ ലെയർ, ആപ്ലിക്കേഷൻ ലെയറിലേക്ക് ഇത്രയും ഏഴ് ലെയർ ഉണ്ട്. ആ സെവൻ ലെയറും കണക്ട് ആവുമ്പോഴാണ്, സെവൻ ലെയർ കഴിയുമ്പോഴാണ് നമുക്ക് ഇന്റർനെറ്റ് നമുക്ക് കണക്ഷൻ ആയി എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ അതൊരു റൂളാണ്. ആ സെവൻ ലെയറും കണക്ട് ആവുമ്പോൾ നമുക്ക് ഇന്റർനെറ്റ് കണക്ട് ആയി. അപ്പോൾ ഇത് കണക്ട് ആയതിനു ശേഷമായിരിക്കാം നമ്മൾ, അതിന് ശേഷമാണ് നമ്മൾ ഗൂഗിൾ എടുത്ത് ഇപ്പൊ എന്തെങ്കിലും സെർച്ച് ചെയ്യുന്നത്, അല്ലെ what is internet എന്നോ what is network എന്നോ സെർച്ച് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ആ സെർച്ച് ചെയ്യുന്ന കോൺസെപ്റ്റ് വരെ ഒരു റൂളുണ്ട്. ആ റൂളാണ് നമ്മൾ പ്രോട്ടോകോൾ എന്ന് പറയാറ്. പ്രോട്ടോകോൾ, അതിലെ ഒരു റൂൾ പ്രോട്ടോകോൾ ആണ് T C P I P, transmission control protocol. ഈ protocol link across and cross of device world wide web and electronic wireless optical networks technologies. ഇതിലെ ഇലക്ട്രോണിക്സ് വയർലെസ് ഉണ്ട്. വയർലെസ് എന്ന് പറഞ്ഞാൽ radio waves, radio microwave signal use ചെയ്തുള്ള internet connections. Then optical technology. Optical എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ethernet connection, LAN connection, ethernet connection, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ coaxial cable, optical fibre cable വഴി നമ്മൾ യൂസ് ചെയ്യുന്ന നെറ്റ്വർക്ക്. ഇപ്പൊ കമ്പ്യൂട്ടറിനെ രണ്ട് മെത്തേഡിൽ നമ്മൾ നെറ്റ്വർക്ക്സ് കണക്റ്റഡ് വരാറുണ്ട്. ഒന്ന് വേൾഡ് വൈഡ് വെബ് ആയിട്ടുള്ള വയർലെസ് യൂസ് ചെയ്ത് കണക്ഷൻസ് ഉണ്ട്. രണ്ടാമത്തത് നമ്മളൊരു ലാബിനകത്തൊരു സിസ്റ്റംസിന് നമ്മൾ കേബിൾ യൂസ് ചെയ്ത് ഇന്റർനെറ്റ് യൂസ് ചെയ്യാറുണ്ട്. കേബിൾ കേബിൾ യൂസ് ചെയ്ത് കേബിൾ എന്ന് പറയുമ്പോഴത്തേക്ക് അത് വയേർഡ് കണക്ഷൻ ആണ്. വയേർഡ് കണക്ഷൻ, ഈതർനെറ്റ് കേബിൾ അല്ലെങ്കിൽ കൊയാക്സിയൽ കേബിൾ. കൊയാക്സിയൽ എന്ന് പറയുന്ന കേബിൾ കണ്ടിട്ടുണ്ടാവും. കൊയാക്സിയൽ കേബിൾ നമ്മുടെ കേബിൾ ടി വി സെറ്റപ്പ് ബോക്സിന്റെ ബാക്കിൽ നമ്മൾ കണക്ട് ചെയ്യുന്ന റൗണ്ട് ടൈപ്പ് കേബിളിനെയാണ് കൊയാക്സിയൽ കേബിൾ എന്ന് പറയാറ്. ഇനി ഈതർനെറ്റ് കേബിൾ എന്ന് പറയുന്നത് നമ്മുടെ ലാൻഡ് ഫോൺ, പണ്ടത്തെ ലാൻഡ് ഫോണിന്റെ ബാക്കിൽ നമ്മളിങ്ങനെ ക്ലിപ്പ് ചെയ്ത് കയറ്റുന്ന ഒരു കേബിൾ ഉണ്ട്. ഇപ്പോഴത്തെ ഈ പി സി കമ്പ്യൂട്ടേഴ്സിനൊക്കെ, ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടേഴ്സിലൊക്കെ നമ്മൾ നെറ്റ് യൂസ് ചെയ്യുന്നത് ആ ഈതർനെറ്റ് കേബിൾ യൂസ് ചെയ്താണ് വരുന്നത്, Ethernet cable. Okay, then optical fibre. Optical fibre എന്ന് പറയുന്നത് ഈതർനെറ്റ് കേബിൾ ആണ് ഇരിക്കുന്നത്. Then അതിലെ ഡാറ്റ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന മെത്തേഡാണ് ഒപ്റ്റിക്കൽ. ഒപ്റ്റിക്കലായിട്ട് ഡാറ്റ ലൈറ്റ് ആണ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോ ഇന്റർനെറ്റിന്റെ ഡെഫിനിഷൻ ഇവിടെയും കൊടുത്തേക്കുന്നത് ജസ്റ്റ് നോക്കുക. വേൾഡ് വൈഡ് സിസ്റ്റം ആണ് computers. Then T C P I P protocols ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ലിങ്കിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ലിങ്ക്, മൾട്ടിപ്പിൾ സിസ്റ്റം ലിങ്കിന് വേണ്ടിയിട്ടാണ്. Then ഇതില് ഈ carries a wide range of information resource and services, linked hypertext documents, hypertext documents and applications. Hypertext എന്ന് പറയുമ്പോൾ H T M L applications and documents. Then world wide web, W W W, electronic mail, telephone, peer to peer. ഈ പിയർ ടു പിയർ കണക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ലാബിനകം സർവർ ഇല്ലാത്തൊരു കണക്ഷനാണ്. ഈ ഇന്റർനെറ്റ് എന്ന് പറയുമ്പോൾ നമുക്കൊരു സർവർ ഉള്ള കണക്ഷനാണ് ഇന്റർനെറ്റ്. അതായത് നമ്മളിപ്പോ രണ്ട് സിസ്റ്റം രണ്ട് സിസ്റ്റം രണ്ട് സിസ്റ്റം, ഇതൊരു സിസ്റ്റം ഇതൊരു സിസ്റ്റം ആണെങ്കിൽ ഇതിനിടയ്ക്ക് നമ്മളൊരു വേൾഡ് വൈഡ് വെബ് ഇന്റർനെറ്റ് ഉണ്ട്, ഇവിടെ ഒരു സർവർ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഈ ഒരു ഈ first system second system communicate ചെയ്യുമ്പോൾ ആ ഡാറ്റ ഈ സെർവറിൽ പോയിട്ടാണ് പോകുന്നത്. ഇത് ക്ലയന്റ് സെർവർ ആർക്കിടെക്ചർ എന്നാണ് ഇതിനെ പറയാറ്. ക്ലയന്റ് സെർവർ, അവിടെ ഒരു ക്ലയന്റ് സിസ്റ്റം. ഈ സിസ്റ്റം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ മൊബൈൽ ഫോൺ ആവാം, പി സി പേഴ്സണൽ കമ്പ്യൂട്ടേഴ്സ് ആവാം, ലാപ്ടോപ്പ് ആവാം. ഈ സിസ്റ്റം അനദർ മൊബൈൽ ആവാം, another P C, another laptop ആവാം. Then ഇത് ഇന്റർനെറ്റ്. അപ്പൊ നമ്മൾ ഇവിടെ നിന്നൊരു ഹായ് അയക്കുമ്പോൾ ഈ ഒരു ഇന്റർനെറ്റ് ത്രൂ ആണ് ഈ ഹായ് എന്ത് ചെയ്യുന്നത്, സെൻഡ് ചെയ്യുന്നത്. ഇതിനെയാണ് ക്ലയന്റും സെർവറും ആർക്കിടെക്ചർ എന്ന് പറയാറ്. ബട്ട് ഇവിടെ വരുന്നത് പീർ ടു പീർ എന്ന് പറയുമ്പോൾ ഈ സെർവർ ഇല്ലാത്ത കണക്ഷൻ, ഒരു ലാബിലെ കണക്ഷൻ എടുക്കുമ്പോൾ അവിടെ സിസ്റ്റംസ് ഉണ്ട്, ആ സിസ്റ്റംസ് പരസ്പരം കണക്റ്റഡ് ആണ്. പക്ഷെ അവിടെ ഒരു ഈ സെൻട്രലൈസ്ഡ് ആയിട്ടൊരു അല്ലെങ്കിൽ നമ്മളെ ഗ്ലോബലി ആയിട്ടൊരു സെർവർ ഇല്ല. സെർവർ ഇല്ലാത്തൊരു കണക്ഷനെയാണ് നമ്മൾ ഈ പീർ ടു പീർ എന്ന് പറയാറ്. പീർ ടു പീർ, അത് നെറ്റ്വർക്ക്സ് കണക്ഷൻ ആണ് ആ peer to peer. Okay, next ഈ main difference between internet and corporate. Corporate okay corporate bank grouping networks എന്ന് പറയുന്നത് ഒരു സ്മാൾ നെറ്റ്വർക്ക്സ് ആണ്, അത് ലിങ്ക്ഡ് ആയിരിക്കും, അതൊരു private are kept in private, അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, kept in private networks. Okay, then ഇതിലെ ഈ കുറച്ച് ഫോളോയിങ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ആ ഡീറ്റെയിൽസിലെ ഈ I S P എന്താണെന്ന് കൊടുത്തിട്ട് I S P എന്താണെന്ന് താഴെ നോട്ടുണ്ട്, ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. ഇതിലെ ഈ connect the computers to the I S P networks by using communication device such as modem or router. Modem router, നമുക്ക് ഇന്റർനെറ്റിനകത്ത് നെറ്റ്വർക്ക് ഡിവൈസസ് കുറെ പഠിക്കാനുണ്ട്. നെറ്റ്വർക്ക് ഡിവൈസസ് നെറ്റ്വർക്ക് ഡിവൈസസ് എന്ന് പറയുമ്പോൾ നമ്മളൊരു നെറ്റ് നെറ്റ് നമ്മളിപ്പോൾ മൊബൈൽ ഫോൺ നമുക്ക് നെറ്റ് യൂസ് ചെയ്യണം. അപ്പൊ അവിടെ നമുക്ക് ഒരുപാട് നെറ്റ്വർക്ക്സ് ഡിവൈസസ് ഉണ്ട്. ഒന്ന് നോഡ് അല്ലെങ്കിൽ ക്ലൈന്റ്, അതായത് നമ്മുടെ സിസ്റ്റം മൊബൈൽ ഫോൺ ആവാം. അതുപോലെ മോഡം ഉണ്ട്. മോഡം മോഡുലേഷൻ ഡി മോഡുലേഷൻ എന്നാണ് പറയാറ്. മോഡം എന്ന് പറയുമ്പോൾ മോഡുലേഷൻ ഡി മോഡുലേഷൻ, നമ്മൾ കൊടുക്കുന്ന അനലോഗ് സിഗ്നൽ ഡിജിറ്റൽ സിഗ്നൽ ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നതാണ് മോഡം. ഇനി റൂട്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ആന്റിനയൊക്കെ വെച്ചൊരു സിസ്റ്റമാണ് റൂട്ടർ എന്ന് പറയാറുണ്ട്. അതായത് ഇങ്ങനെ ആന്റിനയൊക്കെ വെച്ചിരിക്കുന്ന ഒരു സിസ്റ്റമാണ് റൂട്ടർ. നമുക്ക് വീട്ടിലൊക്കെ വൈഫൈ ഉള്ളവർക്കൊക്കെ റൂട്ടർ ഉണ്ട്. ഈ റൂട്ടർ എന്ന് പറയുന്നത് ഒരു വിത്തിൻ റേഞ്ചിനുള്ളിൽ വരുന്ന ഡിവൈസിനെ കണക്ട് ചെയ്യും. ഇപ്പൊ ഒരു മൊബൈൽ ഫോൺ ആണെങ്കിൽ വിത്തിൻ റേഞ്ചിനുള്ളിൽ വരുന്ന ഡിവൈസിനെ കണക്ട് ചെയ്യുകയാണ് റൂട്ടർ ചെയ്യുന്നത്. റൂട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ, റൂട്ട് ചെയ്യുക. Okay, then I S P connect networks to the providers using router for communication link. ഈ telecom line, I S P എന്ന് പറയുന്നത് നമ്മളെ ടെലിഫോൺ ലൈൻ വഴി കണക്ഷൻ ആണ് കേട്ടോ, ടെലിഫോൺ ലൈൻ കണക്ഷൻ ആണ് വരുന്നത്. Okay, then connection is made. ഇപ്പോ നമുക്ക് ഈ നേരത്തെ ഒരു പഴയ കാലം, നേരത്തെ കുറെ വർഷങ്ങൾക്ക് മുമ്പൊക്കെ, ഏകദേശം ഒരു ടെൻ ഇയേഴ്സിന് മുമ്പൊക്കെ ലാൻഡ് ഫോൺ വഴിയാണ് ഇന്റർനെറ്റ് കണക്ഷൻ ഒക്കെ നമുക്ക് കിട്ടാറ്. ഒരു വീട്ടിലൊരു സിസ്റ്റം ഉണ്ടെങ്കിൽ ആദ്യം ലാൻഡ് ഫോൺ കണക്ഷൻ എടുക്കണം. അതാണ് ഈ I S P എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ലാൻഡ് ഫോൺ കണക്ഷൻ എടുത്താൽ മാത്രമേ ആ ലാൻഡ് ഫോൺ കേബിൾ വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, നെറ്റ് കണക്ഷൻ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ബി എസ് എൻ ഒക്കെയാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് അങ്ങനെ ഈ ഒരു മെത്തേഡിൽ. അപ്പോ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് നമുക്ക് ഗ്ലോബലി ജിയോടതും അല്ലാതെ ഒരുപാട് സ്റ്റാൻഡേർഡ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അത് യൂസ് സ്റ്റാൻഡേർഡ്സ് ഒക്കെ ഉണ്ട്. അത് യൂസ് ചെയ്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വൈഫൈയും റൂട്ടറും വയർലെസ് ആയിട്ട് യൂസ് നെറ്റ് യൂസ് ചെയ്തത്. അപ്പൊ I S P standards വഴി, I S P എന്ന് പറയുന്നത് നമ്മുടെ ലാൻഡ് ഫോൺ വഴി കണക്ഷൻ വരുന്നത്, I S P standards വഴി കമ്മ്യൂണിക്കേഷൻ മോഡം വെച്ചിട്ട്, I S P വരുമ്പോൾ മോഡം റൂട്ടറൊക്കെ വെച്ചിട്ടാണ് നമ്മൾ നെറ്റ് കണക്ട് ചെയ്യാറ്. ഓക്കെ, ഇതൊക്കെ ഡിഫറെന്റ് മെത്തേഡ്സ് ആണ്, കണക്ട് ചെയ്യുന്ന ഡിഫറെന്റ് മെത്തേഡ്സ് ആണ്. ഓക്കെ, ഇതൊരു ഡയഗ്രാം ആണ്. ഈ ഡയഗ്രാം നോക്കുമ്പോൾ മനസ്സിലാവും, ഇതൊരു സിസ്റ്റം, ഇതിനെ നമ്മൾ ക്ലയന്റ് സിസ്റ്റം എന്ന് പറയും. ഈ സിസ്റ്റം ദാ ഇവിടെ നിന്ന് നമ്മൾ ഡാറ്റ സെൻഡ് ചെയ്യുന്നു. ഇപ്പൊ മറ്റൊരു സിസ്റ്റം, then ഇത് ത്രൂ the internet, ഇതാണ് ഗ്ലോബലി കണക്റ്റഡ്. ഇതിനെയാണ് നമ്മൾ ഇന്റർനെറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു കോൺസെപ്റ്റാണ് ഇന്റർനെറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഈ ഇന്റർനെറ്റിനകത്ത് മൾട്ടിപ്പിൾ ഡിവൈസസ് കണക്റ്റഡ് ആയിരിക്കും, മൾട്ടിപ്പിൾ ഡിവൈസസ് കണക്റ്റഡ് ആയിരിക്കും. ഓക്കെ, അപ്പോ ഈ ഇതില് ടാബ് ഉണ്ടാവും, ലാപ്ടോപ്സ് ഉണ്ട്, മൊബൈൽ ഫോൺ ഉണ്ട്. ഓക്കെ, ഇതെല്ലാം through the globally connected, globally connected. Okay, next World Wide Web. ഇതിലേതെങ്കിലും ടോപ്പിക് ഞാൻ ഇപ്പൊ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? ഈ പറഞ്ഞ കാര്യങ്ങൾ ഏതെങ്കിലും, ഈ പറഞ്ഞ ഏതെങ്കിലും?
ഇല്ല സർ. ഇല്ല ഇല്ല ആ പിയർ ടു പിയർ കണക്ഷൻ ഒന്നുകൂടെ പറഞ്ഞു തന്നെ കൊള്ളാമായിരുന്നു.
ആ okay okay peer to peer എന്ന് പറയുമ്പോഴത്തേക്ക് ഈ സെൻട്രലൈസ്ഡ് ആയിട്ട് ഒരു സർവർ ഇല്ലാത്ത കണക്ഷനാണ് പിയർ ടു പിയർ. അതായത് നമ്മളൊരു ലാബ് എടുക്കുക, അത്രേ ഉള്ളൂ. ലാബ് എടുക്കുമ്പോൾ ഒരു ടെൻ സിസ്റ്റം അവിടെ ഇന്റർനെറ്റ് വഴി കണക്റ്റഡ് ആണ്. അതിനെയാണ് നമ്മൾ ഈ പിയർ ടു പിയർ എന്ന് പറയാറ്, peer to peer connection. But ഈ ഈ ക്ലയന്റ് സെർവർ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല. ക്ലയന്റ് സെർവർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ മൊബൈൽ ഫോൺ ക്ലയന്റ് സെർവറാണ്. കാരണം മൊബൈൽ ഫോൺ വഴി നമ്മൾ മറ്റൊരാൾക്ക് ഡാറ്റ സെൻഡ് ചെയ്യുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യുന്നത് അത് ഗ്ലോബലി കണക്റ്റഡ് ആണ്. ഇപ്പോ ഗൂഗിൾ വഴിയാണ് നമ്മൾ ഡാറ്റ സെർച്ച് ചെയ്യുന്നത്. What is computer എന്ന് ഗൂഗിൾ എടുത്ത് നോക്കുമ്പോൾ ആ ആർക്കിടെക്ചർ, ഗൂഗിൾ വഴി നമ്മളൊരു ഡാറ്റ സെർച്ച് ചെയ്യുന്ന ആർക്കിടെക്ചറിനെ ക്ലയന്റ് സെർവർ ആർക്കിടെക്ചർ എന്നാണ് പറയുന്നത്. അവിടെ കാരണം ഈ ഡാറ്റാസ് എല്ലാം നമുക്ക് കിട്ടുന്നത് ഗൂഗിളിന്റെ സെർവറിൽ നിന്നിട്ടാണ്. അപ്പൊ അവിടെ ഒരു സെർവർ ഉണ്ട്. ഇനി ആമസോൺ, ആമസോണിൽ നമ്മളൊരു ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്യുന്നു. അപ്പൊ ആമസോണിന്റെ സെർവറിൽ നിന്നിട്ടാണ് നമുക്ക് ഡാറ്റ. അതൊരു ഫ്ലിപ്കാർട്ട്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ഇതിലെല്ലാം ഒരു സെർവർ ഉണ്ട്. അപ്പൊ സെർവർ കണക്ഷൻ വരുന്ന നമ്മൾ ഇന്റർനെറ്റ് യൂസ് ചെയ്ത് വരുന്നതിനാണ് നമ്മൾ പറയാറ് ഗ്ലോബലി, അതായത് ക്ലയന്റ് സെർവർ ആർക്കിടെക്ചർ എന്ന് പറയും. ക്ലയന്റ് സെർവർ ആർക്കിടെക്ചർ എന്ന് പറയും. Then peer to peer എന്ന് പറയുന്നത് ഒരു ലാബിലെ സെർവർ ഇല്ലാത്ത ഒരു ലാബുകൾ തമ്മിലുള്ള ഒരു കണക്ഷൻസ്. അത് ക്ലിയർ അല്ലേ?